അപ്പോളേ ഇത് നമ്മുടെ പിന്നെ തൃപ്രയാർ സൈറ്റാണ്. ഇവിടെ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ഒരുവിധം വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അന്ന് നമുക്കൊരു ജനൽ വെക്കാനുള്ളതുകൊണ്ട് ആ ജനൽ കിട്ടാത്തതുകൊണ്ട് നമ്മൾ അന്ന് ഇവിടെ ബാക്കിയുള്ള വർക്കൊക്കെ തീർത്ത് പോയതാണ്. അപ്പോൾ ഈ ജനൽ വെക്കുന്ന വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ജനൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ജനൽ എന്ന് പറഞ്ഞാൽ നമ്മളതാ ഈ മെയിൻ ഡോറിൻ്റെ അതേപോലെയുള്ള പിന്നെ മഞ്ചാരി അല്ലെങ്കിൽ വില്ലെന്നൊക്കെ പറയും പല നാട്ടിലും. നമ്മുടെ നാട്ടിൽ മഞ്ചാരി വില്ലെന്നൊക്കെ പറയും. അതേപോലത്തെ ജനലാണ്. മറ്റേതൊക്കെ നോർമൽ ജനലാണ്. അപ്പോൾ അന്നത് ഓർഡർ എടുത്തിട്ട് കിട്ടാത്തതുകൊണ്ടാണ് നമ്മളിത് ഇട്ടിട്ട് പോയത്. അപ്പോൾ ഇത് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ ജനലാണ്. അപ്പോൾ നമ്മളിതിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ഒക്കെ നിറക്കണേ. അപ്പോൾ ഇതിപ്പോൾ നമ്മളിന്ന് വന്നുകൊണ്ട് നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഇതിൻ്റെ അടിയിൽ കോൺക്രീറ്റ് നിറച്ചിട്ട് നമ്മൾ ഷീറ്റ് വെച്ച് കെട്ടി, നല്ല ഷീറ്റ് വെച്ചിട്ട് നല്ല രണ്ട് സൈഡിലേക്കും ഷീറ്റ് വെച്ചിട്ട് കയറ് ഉപയോഗിച്ച് വലിച്ച് കെട്ടി ഞങ്ങൾ. കാരണം ഇതിൻ്റെ അടി ഫില്ല് ചെയ്യാതെ നമുക്ക് ഇത് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്തിട്ട് നല്ല സിമെൻറ്റ് സ്ട്രോങ്ങിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് ഷീറ്റ് വെച്ച് കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി വീഡിയോ ആയിട്ട് വരാം. ആ അപ്പോളേ ഇതാ ഇന്നത്തെ ആ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ആ ജനലൊക്കെ ഫിറ്റ് ചെയ്തു. ജനലിൻ്റെ രണ്ട് സൈഡും നമ്മൾ കുടുക്കി. പിന്നെ ഈ ജനലിൻ്റെ മൂലയിൽ കണ്ടില്ല നിങ്ങൾ, ഈ ജനലിൻ്റെ മൂലയിൽ നമുക്കൊരു ഫില്ലറാണ് വരാനുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ഒരു ഒറ്റക്കല്ലിങ്ങനെ കയറ്റി വിട്ടണം. ആ ഒറ്റക്കല്ല് പറഞ്ഞാൽ അത് നമ്മൾ ചെരിച്ച് കുറച്ചിട്ട് നമ്മൾ ഈ വിൻഡോൻ്റെ സൈഡിലേക്ക് രണ്ട് സൈഡിലേക്ക് കയറ്റിയിട്ടാണുള്ളത്. അപ്പോൾ ഇതൊരു ഒരു ഒരു കല്ല് ഫുള്ളുണ്ടത്. അപ്പോൾ മുക്കാ കല്ലുള്ള ബാക്കി ആ കല്ല് നമ്മൾ ചെരിച്ച് കെട്ടിയിട്ട് ഈ വില്ലത്തിൻ്റെ ഉള്ളിലേക്ക് കൂട്ടിയിട്ടുണ്ട് കേട്ടോ.